പരിചയമുള്ള ആൾക്കാരെ സ്വന്തം ഫേമിൽ എടുക്കരുതെന്നൊക്കെ ചിലർ ഉപദേശിക്കുന്ന നമുക്ക് കേൾക്കാം.
അതെ, സത്യം.
അത് അബദ്ധാണ്, നിങ്ങൾക്ക് മാനേജ് ചെയ്യാൻ പറ്റില്ല, കോൺഫ്ലിക്ട്സ് വരും എന്നൊക്കെ പറഞ്ഞു.
അതെ അതെ അതെ
അതിനെപ്പറ്റി. പക്ഷെ ഇത് ഷഹദ് നേരെ ഓപ്പോസിറ്റ് ആണല്ലോ ഇവിടെ കാണുന്നതല്ല.
അതെ അതെ അത് നമ്മുടെ സ്ട്രാറ്റജി ഈ പറഞ്ഞതിൽ നേരെ വിപരീതമാണ്.
അത് അതെങ്ങനെ പോണു മാനേജ് ചെയ്തു? തിരിച്ചാണ്.
അതെ, എൻ്റെ കൂടെ എൻ്റെ കോളേജിൽ എൻ്റെ ബെഞ്ചിലിരുന്ന് പഠിച്ച എൻ്റെ സു- രണ്ട് സുഹൃത്തുക്കളാണ് എൻ്റെ സെയിൽസ് ഹെഡ് ചെയ്യുന്നത്.
ഉം.
എൻ്റെ ജൂനിയറായ ആളാണ് ഏഹ്, എൻ്റെ എച്ച് ആർ ഡിവിഷൻ ഹാൻഡിൽ ചെയ്യുന്നത്.
ഉം.
അപ്പോൾ എൻ്റെ കൂടെ പഠിച്ചതും എൻ്റെ ഉപ്പാക്ക് പരിചയമുള്ളത്, ഉപ്പാൻ്റെ ഈവൻ എൻ്റെ ഉപ്പാൻ്റെ കൂടെ സ്കൂളിൽ പഠിച്ച സുഹൃത്ത്, ഉപ്പാൻ്റെ സുഹൃത്താണ് സ്റ്റിൽ ഇവിടെ കാഷ്യർ ആയിട്ടുള്ളത്.
ഓ.
അപ്പൊ അങ്ങനെ പരിചയമുള്ള ഫ്രണ്ട്സും ഫാമിലീസുമായ ഒരു കൂട്ടം ആൾക്കാർ ഇവിടെ ഉണ്ട്.
ഉം.
അപ്പോൾ അതിൻ്റെ ഒരു major thing is that the trust which we have between us, ആ ഒരു പരസ്പര വിശ്വാസം.
ഉം.
അതുപോലെ തന്നെ എന്നും നമ്മൾ പറയുന്നത് എന്ന് പറഞ്ഞാൽ when we, അതായത് കമ്പനി എന്നാണ് വളരുന്നത് ആ സമയത്ത് നിങ്ങൾക്കും വളർച്ച എന്നാണ് നമ്മൾ ഗ്യാരണ്ടി കൊടുക്കുന്നത്.
ഉം.
ഇപ്പൊ ഉപ്പ എപ്പോഴും പറയും വി are growing together എന്നുള്ളത്, അതായത് നമ്മൾ ഒരുമിച്ചാണ് വളരുന്നത് എന്നുള്ളത്.
ഉം. വളരുന്നത്.
സോ ആ ഒരു relationship is very strong.
ഉം.
So we are beautifully taking it forward.
ഉം.
ഉപ്പ നേരത്തെ പറഞ്ഞതുപോലെ രാവിലെ ഉപ്പ പോയി മീൻ വാങ്ങുന്നത് വരെ അതിൻ്റെ ഒരു ഭാഗമാണ്.
ഉം.